കഴിഞ്ഞ ദിവസം ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. മുഴുവൻ സമയം ഫാമിലിയോടൊപ്പമായിരുന്നു ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചെറിയ പെരുന്നാൾ സന്ദേശം ലഭിച്ചിട്ടുള്ളൊരു പെരുന്നാൾ കൂടിയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ചെറിയ പെരുന്നാൾ സന്ദേശം അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്കൊക്കെ മറുപടി കൊടുത്തോണ്ടിരിക്കുന്നു. വളരെ വലിയ സന്തോഷം തന്നെയാണ് നിങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകൾ എനിക്ക് ഈ സന്ദേശമൊക്കെ അറിയിച്ചതിൽ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് രാവിലെ സെവൻ ഓ ക്ലോക്ക്, ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക്, വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ആ സമയത്ത് തന്നെ ആളുകൾ ചാനലിൽ കയറി തന്നെ വീഡിയോസുകളൊക്കെ തന്നെ കാണാൻ ശ്രമിക്കുക. മറ്റൊന്നുമല്ല, നമ്മൾ ദിനം പ്രതി യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ നമ്മൾക്ക് ശത്രുക്കളൊക്കെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അവര് പരമാവധി നമ്മുടെ ചാനലിനെതിരെ പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ പരമാവധി നമ്മുടെ ചാനലിൽ തന്നെ കയറി വീഡിയോസുകൾ കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതും ചെറിയ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ചെറിയ പെരുന്നാൾ സന്ദേശം അറിയിച്ചിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം വൈകിട്ടാണ്. ഈ വൈകിട്ട് ചെറിയ പെരുന്നാൾ സന്ദേശം അറിയിക്കുന്നതിനും അറിയിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഡൽഹിയിൽ നമ്മുടെ പുതിയ പാർലമെന്റിനോടനുബന്ധിച്ചിട്ടുള്ള പള്ളിയിലൊക്കെ വളരെ വിപുലമായിട്ടുള്ള ആഘോഷങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ തന്നെ ഇന്നാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഈ ചെറിയ പെരുന്നാൾ സന്ദേശം അറിയിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈദുൽ ഫിത്തർ ആശംസകൾ. ഈ അവസരം അനുകമ്പയുടെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ആത്മാവിനെ കൂടുതൽ പ്രചരിപ്പിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും ആരോഗ്യവും ഉണ്ടാകട്ടെ. ഈദ് മുബാറക്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സന്തോഷം ഒരു സന്ദേശം തന്നെയാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഒരു വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവൊക്കെ ഈ സന്ദേശം അറിയിച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഈ വാർത്ത കൊടുത്തതാണ് നമ്മളൊക്കെ തന്നെ കാണുന്നത്. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഈ ഒരു സമയം വരെ, ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ഏഷ്യാനെറ്റിലോ മാതൃഭൂമിയിലോ റിപ്പോർട്ടർ ചാനലിലോ ഒന്നും തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഒരു പെരുന്നാൾ സന്ദേശം അറിയിച്ച വാർത്ത പോലും കൊടുത്തിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ kerala ത്തിലെ പുതിയ തലമുറ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാം ആണ്. ആ ഇൻസ്റ്റഗ്രാമിലെ പ്രമുഖ ചാനലുകളിൽ ഒന്നും തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ഈദ് സ- സന്ദേശം അറിയിച്ചതുപോലും കൊടുത്തിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളൊക്കെ പല അജണ്ടകളുടെ ഭാഗമായിട്ടും നിരന്തരം വെറുപ്പിന്റെ രാഷ്ട്രീയം അവരിങ്ങനെ വാർത്ത കൊടുക്കാറുണ്ട്, ഇല്ലാ കഥകൾ. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ എന്താണ് എന്നുള്ളത് ജനം തിരിച്ചറിയാതിരിക്കാൻ ഇതൊന്നും തന്നെ വാർത്ത ആക്കാറുമില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു യാഥാർത്ഥ്യം അങ്ങ് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ വാർത്തകളും ആ, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അവരുടെ അജണ്ടക്ക് ഭാഗമായിട്ട് വാർത്തകൾ കൊടുക്കാറുള്ളൂ എന്നും സകല ആളുകളും തിരിച്ചറിയുക.